എന്തിനും ഏതിനും ആളുകൾ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു കാലമാണിത്. അതിനിടയിലാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ തനിച്ചാക്കി വിചിത്രമായ കാരണം പറഞ്ഞ് ഒരു അമ്മ ജീവൻ അവസാനിപ്പിച്ച വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഭർത്താവിന് ഒരു കത്തെഴുതി വെച്ചാണ് ഇവർ ഒരു മുളം കയറിൽ ജീവിതം അവസാനിപ്പിച്ചത്. ഇരുപത്തിയഞ്ചുകാരിയായ മനീഷയുടെ വിവാഹം കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇവർക്ക് മൂന്ന് വയസ്സുള്ള ഒരു പെൺകുഞ്ഞുമുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ മനീഷ തന്റെ മകളെ സമീപത്ത് തന്നെയുള്ള ഒരു ബന്ധുവീട്ടിൽ കൊണ്ടുപോയി ആക്കുകയായിരുന്നു. വീട് വൃത്തിയാക്കാനുണ്ടെന്നും അത് കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ വന്ന് എടുത്തോളാമെന്നുമായിരുന്നു അവരോട് മനീഷ പറഞ്ഞിരുന്നത്. തുടർന്ന് ജോലിക്ക് പോയ ഭർത്താവ് വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ അകത്തുനിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഏറെ നേരം വിളിച്ചിട്ടും ഒരു പ്രതികരണവും ഇല്ലാതായതോടെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തു കയറിയപ്പോഴാണ് മനീഷയെ സീലിംഗ് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. കൂടാതെ സംഭവ സ്ഥലത്തു നിന്നും മനീഷ എഴുതിയത് എന്ന് കരുതുന്ന ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തി. ആ കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്: ശ്രീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഈ ഉറുമ്പുകളുടെ കൂടെ ജീവിക്കാൻ സാധിക്കുന്നില്ല. മകളെ നോക്കണം, സൂക്ഷിക്കണം. കൂടാതെ തിരുപ്പതി ക്ഷേത്രത്തിലേക്കുള്ള ഒരു വഴിപാടും കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഉറുമ്പുകളോടുള്ള ഭയം കൊണ്ടാണ് യുവതി ജീവനൊടുക്കിയത് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ ഉറുമ്പുകളെ കണ്ട മനീഷ ഭയന്നിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. തെലങ്കാനയിലാണ് ഈ സംഭവം നടക്കുന്നത്. മനീഷയ്ക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ഉറുമ്പുകളെ ഭയമായിരുന്നുവെന്നും മുൻപ് കൗൺസിലിംഗിന് വിധേയമായിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി. ഇത്തരത്തിൽ ഉറുമ്പുകളോടുള്ള മനുഷ്യന്റെ ഭയത്തെ പറയുന്നത് മൈർമെക്കോഫോബിയ എന്നാണ്. ഉറുമ്പുകൾ സാധാരണയായി നിരുപദ്രവകാരികളാണെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉറുമ്പുകൾ എപ്പോഴും കഠിനമായ ഉത്കണ്ഠയും ഭീതിയും ഉണ്ടാക്കുന്നു. കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉറുമ്പുകളുണ്ടായിരിക്കുമോ അല്ലെങ്കിൽ ഉറുമ്പുകൾ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുമോ തുടങ്ങിയ ഭയം ഇത്തരക്കാരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഈ അവസ്ഥ ബാധിച്ചവർക്ക് മറ്റു പ്രാണികളോടും ചിലന്തികളോടും കൂടുതൽ ഭയമുണ്ടാകുന്നതും സാധാരണമാണ്. ഉത്കണ്ഠ, പേടി, നിയന്ത്രിക്കാനാകാത്ത ചിന്തകൾ, ഉറക്കമില്ലായ്മ എന്നിവയും ഇവർക്ക് അനുഭവപ്പെടാം. കൃത്യമായ ചികിത്സ ലഭിക്കാതെ ഇരുന്നാൽ ഈ ഭയം ദൈനംദിന ജീവിതത്തെ മോശമായി ബാധിക്കുകയും കടുത്ത മാനസിക ബുദ്ധിമുട്ടുകളിലേക്കും സാമൂഹികമായ ഒറ്റപ്പെടലുകളിലേക്കും നയിക്കുകയും ചെയ്യുന്നു. സാധാരണയായി കൗൺസിലിംഗ്, എക്സ്പോഷർ തെറാപ്പി തുടങ്ങിയ ചികിത്സകളൊക്കെയാണ് ഈ അവസ്ഥയ്ക്ക് ഉപയോഗിക്കുന്നത്.